ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ ഏറ്റുമാനൂരിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങി വീട് പണിതു. ഇതിനുശേഷം തൊഴിൽപരമായി കുഴപ്പമില്ല, എന്നാലും യാതൊരു സേവിങ്സും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മകളുടെ വിവാഹം ഒരു വിധത്തിൽ നടക്കുന്നില്ല എന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ജാതകത്തിൽ കുഴപ്പമൊന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. ഇനി വീടിന് ദോഷമുണ്ടോ എന്ന സംശയം തോന്നുകയാണ്. ഈ വീടിൻ്റെ പ്ലാനും മകളുടെ ജാതകവും ഇതോടൊപ്പം അയക്കുന്നുണ്ട്. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്നാണ്.
ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള വീടാണ്. ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ളൊരു വീടിൻ്റെ സൗത്ത് വെസ്റ്റ് പോർഷനും സൗത്ത് ഈസ്റ്റ് പോർഷനും വെളിയിലോട്ടൊരു തള്ളൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ രണ്ട് പോർഷനും വെളിയിലോട്ട് തള്ളൽ വരുമ്പം ഇതിൻ്റെ തെക്ക് ഭാഗം ഇല്ലാത്ത അവസ്ഥയായിപ്പോകും. അതായത് തെക്ക് ഭാഗം മുറിഞ്ഞു പോകുന്ന അവസ്ഥ. അപ്പം ഈ തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് ഇത് വിവാഹത്തിൻ്റെ പോർഷനാണ്. ഇപ്പം ഈ ഒരു വീട്ടിൽ ഇപ്പം രണ്ട് കുട്ടികളുണ്ടെന്ന് വെച്ചു. ഇപ്പം ആദ്യത്തെ ആളുടെ കല്യാണം വളരെ സ്മൂത്തായിട്ട് പെട്ടെന്ന് നടന്നുപോയി. പക്ഷേ ആ രണ്ടാമത്തെ കുട്ടിയുടെ കല്യാണാലോചന വരുന്ന സമയത്ത് എത്ര ആലോചിച്ചിട്ടും ആ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നു എന്ന് വെച്ചു. അപ്പോൾ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വീടുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹത്തിൻ്റെ പോർഷൻ മിസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പം ഒന്നുകിൽ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കല്യാണം ചിലപ്പം താമസിച്ച് നടക്കാം, അല്ലെങ്കിൽ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാവാം, ചിലപ്പം കല്യാണം നടന്നാൽ തന്നെ അതൊരു സക്സസ് ആവണമെന്ന് ഇല്ല. അപ്പം ആദ്യത്തെ കുട്ടിയുടെ കല്യാണം നടന്നു പോയത് ചിലപ്പോൾ ആ കുട്ടിയുടെ ജാതകം എടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ജാതകപ്രകാരം എല്ലാ ഗ്രഹങ്ങളും വളരെ പോസിറ്റീവായിട്ടും നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ആ സമയത്തങ്ങ് നടന്നു പോയി. പക്ഷേ രണ്ടാമത്തെ കുട്ടിയുടെ ജാതകം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ ആ ടൈം മോശം വളരെ മോശമായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ വരുമ്പം വീടിൻ്റെ വിഷയം കൂടെ വരുമ്പോഴത്തേക്ക് കല്യാണത്തിന് തടസ്സങ്ങൾ വരാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. അപ്പം കല്യാണത്തിൻ്റെ തടസ്സം വീടുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഉണ്ട്. അപ്പം ഒന്നുകിൽ ഈ തെക്ക് ഭാഗം കൂടി സ്ക്വയർ ചെയ്ത് എടുക്കുക. കാരണം ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പ്രശ്നം തീർന്നു. കാരണം തെക്ക് പടിഞ്ഞാറ് പോർഷനും തെക്ക് കിഴക്ക് പോർഷനും വെളിയിലോട്ട് തള്ളലുണ്ട്. ഈ ഭാഗം ഒരു യു ഷേപ്പിൽ കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി സ്ക്വയർ ചെയ്തെടുക്കുക. മേപ്പോട്ട് ബേസിക് ഫൗണ്ടേഷൻ മാത്രം മതി, മേപ്പോട്ട് പൊക്കണമെന്നൊന്നുമില്ല. അതുപോലെ നമ്മളൊരു വീട് വെക്കുമ്പം അതിന് മതിൽ കെട്ടാൻ പറയുന്നത് വീടൊരു സ്ഥാനത്താവാൻ വേണ്ടിയാണ്. കാരണം വെച്ചാൽ നമ്മളൊരു വീടിന് ബേസിക് ഫൗണ്ടേഷൻ കെട്ടി നമ്മൾ കുറ്റിയടിക്കുന്ന സമയത്ത് അത് നമ്മളതിനൊരു സ്ഥാനം നിർണ്ണയിക്കാറുണ്ട്. കാരണം ഒരു പ്ലോട്ട് എടുത്ത ശേഷം ആ പ്ലോട്ടിൻ്റെ ഏത് സ്ഥാനത്ത് നമ്മൾ കുറ്റിയടിക്കണം എന്ന് നിർണ്ണയിക്കുന്നൊരു സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടാവാം ചിലപ്പോൾ നമ്മൾ മതിൽ കെട്ടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം തെക്ക് പടിഞ്ഞാറ് പോർഷനിലും തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും മാക്സിമം സ്പേസ് ഓൾറെഡി ഈ ഒരു വസ്തുവിന് കാണുന്നുണ്ട്. കാരണം ഈ വീട് വെച്ച സമയത്ത് ഒരുപാട് കിഴക്ക് ഭാഗത്തോട്ടും കിഴക്കോടൊക്കെ ഭാഗത്തോട്ടും ചേർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് വരുന്ന അവസ്ഥയിലോട്ട് പോകും. കാരണം വീട് ഒരുപാട് കിഴക്കോടൊക്കെ ഭാഗത്തോട്ട് നീങ്ങി നിൽക്കും. കാരണം ഒരു വീട് നമ്മൾ എടുക്കുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കുറ്റിയടിച്ച് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ ഭാഗത്ത് അതിൻ്റെ മാക്സിമം വെയിറ്റ് വരാൻ വേണ്ടിയാണ്. കാരണം കിഴക്കുവടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും മാക്സിമം സ്പേസ് വരുമ്പം കിഴക്ക് വടക്ക് ഭാഗത്തു നിന്ന് ഒരുപാട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കായിരിക്കും വീടിറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വെയിറ്റ് വരുന്നത് കുറവായിരിക്കാം. അപ്പം ഈ ഒരു വീട് സ്ഥാനത്താവത്തക്കവണ്ണം ഒരു ആ ഏതെങ്കിലും ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചിട്ട് ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്ത് ഈ വീട് സ്ഥാനം താക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു കിണർ കാണുന്നുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കിണറോ സെപ്റ്റി ടാങ്കോ എന്തെങ്കിലും വന്നാൽ ആ വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടിയുടെ കല്യാണത്തിന് തടസ്സങ്ങൾ വരാം. അതുപോലെ കല്യാണം നടന്നാൽ തന്നെ ചിലപ്പോൾ ഡൈവേഴ്സ് പോലത്തെ പ്രശ്നങ്ങളിലേക്ക് വരാം, ഫാമിലി പ്രോബ്ലംസ് വരാം. അപ്പം ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിണർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വീട് സ്ഥാനത്താവാനായിട്ട് മതിൽ കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മതിൽ കെട്ടുമ്പം ഈ കിണറിനെ മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ മതിൽ കെട്ടാൻ ഞാൻ ഈ പറയുന്നെങ്കിലും വലിയ മേപ്പോട്ട് വലിയ മതിൽ കെട്ടണമെന്നൊന്നുമില്ല. ഭൂമിക്കടിയിലോട്ടൊരു ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുക്കുക. ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുമ്പം ഭൂമിക്കടിയിലോട്ട് നമുക്ക് മിനിമം ഒന്നര അടി താഴ്ച വേണം, ഒന്നര അടി വീതി വേണം. അപ്പോൾ ഒന്നര അടി താഴ്ച എന്നുള്ളിടത്ത് നിങ്ങൾ രണ്ടടി താത്തോ ഒന്നര അടി ഹൈറ്റ് കെട്ടിയാൽ മതി. അപ്പോൾ അര അടി ഗ്യാപ്പിൽ മണ്ണ് കിടക്കും. ഇതേപോലെ ഒരു കെട്ടുകൾ പോലും വീടിന് മേളിലോട്ട് കാണില്ല. കാരണം ഒന്നര അടി ഹൈറ്റിൽ നമ്മൾ കെട്ടി നിർത്തുമ്പോൾ ഈ കല്ല് മുകളിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തോ ഒരു പൂർത്തിയാകാത്ത ഫീലിംഗ് ഉണ്ടാവാം. അപ്പോൾ അതുണ്ടാവണ്ട, നിങ്ങൾ രണ്ടടി താത്തോ ഒന്നര അടി ഹൈറ്റിൽ കെട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു കെട്ടുണ്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല, വാസ്തുവിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ വസ്തുവിൻ്റെ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിട്ടാണ് കാണുന്നത്. മലദൈവങ്ങളിലെ മല ഈശ്വരന്മാരുടെ ഉപവാസമുള്ള ഭൂമിയാണ്. അതുപോലെ കരിനാഗത്തിൻ്റെ പ്രോബ്ലം കാണുന്നുണ്ട്. ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ വസ്തു സംബന്ധമായിട്ട് പല പ്രോബ്ലങ്ങളുള്ള ഭൂമിയായിട്ട് ഞാൻ ഇത് കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന സമയത്ത് ഒരു സ്വസ്ഥത സമാധാനങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹങ്ങളും പ്രശ്നങ്ങളും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്നതായിട്ട് പോകാം. കാരണം ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാവില്ല. ഒരാൾ വേറൊരാൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പോലും ഇത് കേൾക്കുന്ന വ്യക്തിക്ക് അതൊരു ഇറിറ്റേഷൻ ആയിരിക്കും ചിലപ്പോൾ ഫീൽ ചെയ്യുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇതിന് വേണ്ടുന്ന ഒരു പരിഹാരം, ഇതുപോലെ സ്ഥലത്തിന് നല്ല ദോഷങ്ങൾ കാണുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അത് പ്രശ്നം വെച്ച് നോക്കിയ ശേഷം ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക. അതുപോലെ ചുറ്റളവ് ഇതിനകത്ത് തെറ്റാണ് കാണുന്നത്. കാരണം ഒരു ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഒരു കോൽക്കണക്കൂടെ കൂട്ടിയെടുത്തെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് വരത്തുള്ളൂ. അതുപോലെ ഡോറിൻ്റെ നോർത്ത് ഈസ്റ്റ് ഡോറ് നോർത്ത് ഈസ്റ്റിൻ്റെ ഈസ്റ്റ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഗുണമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വീടുമായിട്ടും വസ്തുവുമായിട്ടും ബന്ധപ്പെട്ട് ദോഷങ്ങളുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളും എപ്പം നമ്മൾ പരിഹരിക്കുന്നോ അന്നേരം തൊട്ട് ഇവർക്ക് ഇവരുടെ മൊത്തത്തിൽ ഇവർക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യും. അതുപോലെ കുട്ടിയുടെ കല്യാണത്തിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ തെക്ക് ഭാഗത്തെ ഒരു കട്ടിംഗ് പോർഷൻ ഇവർ സ്ക്വയർ ചെയ്തെടുക്കുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള കിണർ മതിൽ കെട്ടി പുറത്താക്കി കഴിഞ്ഞാൽ കുട്ടിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കും. മറ്റ് ഈ കുട്ടിയുടെ ജാതകമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷം കൊണ്ട് തന്നെയാണ് ഈ കല്യാണം ഡിലേ ആവുന്നത്. പിന്നെ വസ്തുവിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക, ചുറ്റളവ് കൃത്യമാക്കുക. ഇതോടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാക്സിമം എന്തൊക്കെ കാര്യങ്ങൾ നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ എവിടെ വരെ എത്താൻ പറ്റുമോ അതുവരെ മാക്സിമം അവർക്ക് തൊഴിലിലാണെന്നുണ്ടെങ്കിലും സാമ്പത്തികപരമായിട്ടാണെന്നുണ്ടെങ്കിലും മനസ്സമാധാനപരമായിട്ടാണെന്നുണ്ടെങ്കിലും എത്രയും ഇവർക്ക് എത്താൻ പറ്റുമോ അവിടെ വരെ ഇവർക്ക് മാക്സിമം എത്തുന്നതിന് സാധിക്കുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.